ലോക വനിതാ ദിനത്തിൽ മരട് നഗരസഭ ഒന്നാം ഡിവിഷൻ എ ഡി എസിന്റെ നേതൃത്വത്തിൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചാണ് വനിതാ ദിനം ആഘോഷിച്ചത്. തയ്യൽ യൂണിറ്റ്, പച്ചക്കറി ഉൽപ്പാദനം, അതോടൊപ്പം തന്നെ ഡിവിഷൻ കൗൺസിലറുടെ വനിതാ ദിനത്തിലെ ജന്മദിനവും കൊണ്ടാടി. മേൽപ്പാലം ജംഗ്ഷനിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഹരിതകർമ്മ സേനാംഗങ്ങളായ അമ്പിളി തങ്കപ്പൻ, വനജ അജയൻ എന്നിവരെ പൊന്നാട അണിയിച്ച് ഡിവിഷൻ കൗൺസിലർ കൂടിയായ ശാലിനി അനിൽരാജ് ആദരിച്ചു. A D S president Jisha Pramod, Sarala എന്നിവർ നേതൃത്വം നൽകി. കനത്ത വേനൽച്ചൂടിൽ മേൽപ്പാലം ജംഗ്ഷനിൽ സംഭാരവും നൽകിയാണ് എ ഡി എസ് കമ്മിറ്റി അംഗങ്ങൾ പരിപാടി അവസാനിപ്പിച്ചത്.
മാർച്ച് എട്ട് ഇന്ന് സ്ത്രീകളുടെ ദിവസമായി അംഗീകരിക്കപ്പെട്ട് കിട്ടിയ ദിവസം തന്നെയാണ്. സ്ത്രീകൾ കുടുംബത്തിൽ മാത്രമല്ല, സമൂഹത്തിലും കൂടി രംഗത്തും ആരോഗ്യ രംഗത്തും തൊഴിൽ രംഗത്തും എല്ലായിടത്തും സ്ത്രീകളുടെ മഹത്വം ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ തിരിച്ചറിയാം. പുരുഷനോടൊപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഏഹ്, വ്യക്തിത്വമായി സ്ത്രീ ഇന്ന് മാറിയിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുകൊണ്ട് ഇന്നത്തെ അന്താരാഷ്ട്ര ദിനമായ മാർച്ച് എട്ടിന് ഒന്നാം ഡിവിഷനിലെ എ ഡി എസിന്റെ നേതൃത്വത്തിൽ തയ്യൽ തയ്യൽ സംരംഭം ആരംഭിക്കുകയും അതിനോടനുബന്ധിച്ചുകൊണ്ട് അംഗനവാടിയിൽ കൃഷിയും നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു.
നമ്മളുടെ ഡിവിഷന്റെ, അല്ലേ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഡിവിഷൻ കൗൺസിലറായ ശാലിനി ചേച്ചിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ചേച്ചിക്ക് എ ഡി എസ് എന്റെ വകയും ജന്മദിനാശംസകൾ നേരുന്നു. ഒപ്പം തന്നെ നമ്മളിന്ന് നമ്മളുടെ വനിതാ ദിനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷങ്ങളെ പോലെ തന്നെ എന്തെങ്കിലും വ്യത്യസ്തമായ രീതിയിലുള്ള പരിപാടികളാണ് നമ്മൾ അവതരിപ്പിച്ചു പോരുന്നത്. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത്, അല്ലേ, ഈ വേനൽ ചൂടിൽ നമ്മൾ ദാഹജലം കൊടുക്കുക, അതാണ് നമ്മളുടെ ഇന്നത്തെ സംരംഭം നമ്മൾ ഏറ്റെടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ അതിനായി ആ, ആ, അതും നമ്മൾ ഇന്ന് ചെയ്തു പോരുന്നു. ആദ്യമായി നമ്മളുടെ കേക്ക് മുറിക്കൽ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അതിന് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ മെമ്പറെ ക്ഷണിച്ചുകൊള്ളുന്നു. ജന്മദിനാശംസകൾ. ഹാപ്പി. നമ്മുടെ പ്ലാസ്റ്റിക് എടുക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങളായ ശ്രീമതി അമ്പിളി ചേച്ചി, ശ്രീമതി വനജ ചേച്ചിയെയും നമ്മൾ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട്.